ഇപ്പൊ ഇതൊക്കെ ഞാൻ തന്നെ മടക്കി വെക്കണ്ടേ? ഇങ്ങനെ പണിയെടുത്ത് ചാവാൻ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ടല്ലോ. ആർക്കെങ്കിലും വന്നൊന്ന് സഹായിക്കുക, അതില്ല. ഓ, എന്താ സുഖം, ഏത് നേരം ഫോൺമ തോണ്ടുക, വെള്ളം കുടിക്കുക. എന്നൊന്ന് ഭാര്യനെ വന്നൊന്ന് സഹായിക്കുക, അതില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലോ, എനിക്കൊന്നും അറിയില്ല. നിങ്ങളേ ഇവിടെ വരി, ഇതെങ്ങനെ ചെയ്യാന്ന് ഞാൻ പറഞ്ഞു തരാം. ഇങ്ങോട്ട് വരി, അവിടെ ഇങ്ങനെ ഫോൺമ കളിച്ചിരിക്കുക. ഒന്ന് ഇങ്ങോട്ട് നോക്കൂ. 1, 2, 3,
2, 3,
4, 5, 6.
4, 5, 6.
കണ്ടോ, ഇത്ര സിമ്പിൾ. ഇനി ഇതേപോലെ ദാ, ഇതൊന്ന് ചെയ്തേ.
1, 2, 3, 4, 5, 6. Done.
ഓ, ഇങ്ങനെയാണോ ഞാൻ മടക്കാൻ പഠിപ്പിച്ചന്നത്? എന്ത് കോലാണ് ഇതിന്റെത്? ഓ എന്റെ ഭഗവാനെ, എന്ത് ചെയ്താൽ രണ്ടാമത് ഇക്കൊരു പണി. ഒന്ന് പോയി തന്നെ, ഞാൻ തന്നെ ചെയ്തോളാം.